ഹലോ ഞാൻ വിസ്മയ ഹെലിൻ ഹാപ്പിനെസിലെ സൈക്കോളജിസ്റ്റ് ആണ് മറ്റുള്ളവർ എന്നെ ഒഴിവാക്കുമോ അല്ലെങ്കിൽ മറ്റുള്ളവരാൽ ഒരു പരിഹാസത്തിന് പരിഹാസത്തിനിരയാകുമോ തുടങ്ങി ഇങ്ങനെ ഒരു ക്രിറ്റിസിസ് എപ്പോഴും ഭയന്ന് ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട് എപ്പോഴും അവരിങ്ങനെ എന്ത് ചിന്തിക്കുന്നു കരുതിയിട്ട് ആ ഒരു സിറ്റുവേഷനിലേക്ക് ഇറങ്ങി ഇറങ്ങിച്ചെല്ലാൻ മടി കാണിച്ചിട്ട് എപ്പോഴും അതൊക്കെ അവോയ്ഡ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും അത് കാരണം എപ്പോഴും വീട്ടിൽ തന്നെ ചടഞ്ഞിരിക്കാനായിരിക്കും കൂടുതൽ താല്പര്യം കാണിക്കുന്നത് എവോയ്ഡ് ആൻഡ് പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ ലക്ഷണങ്ങൾ പറഞ്ഞതൊക്കെ ആയിട്ട് ഇത്തരക്കാരിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു സിംറ്റം എന്ന് പറയുന്നത് എനിക്കൊരു വാല്യൂ ഇല്ല സ്വന്തത്തെ എപ്പോഴും വില കുറച്ചായിരിക്കും ഇവർ കാണുക ഞാൻ അതിനൊന്നും യോഗ്യരല്ല ഞാൻ ആ സിറ്റുവേഷനിലേക്ക് ഇറങ്ങി ചെല്ലുമ്പം ഞാൻ അവരുമായിട്ട് അങ്ങ് ആവാൻ മാത്രം ഒരു ക്വാളിറ്റീസും എനിക്കില്ല എന്നുള്ളത് എപ്പോഴും ഇവരെ കൊണ്ട് ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം എപ്പോഴും ഭയങ്കര കോൺഫിഡൻസ് കുറവും ഭയങ്കര സെൽഫ് എസ്റ്റീം കുറവുമായിരിക്കും എന്തോ ഒരു ഡിഫക്റ്റ് ഇവർക്കുണ്ട് അത് കാരണം ഞാൻ അവരെ അർഹിക്കുന്നില്ല ഒരു റിലേഷൻഷിപ്പിൻ്റെ കേസിലാണെങ്കിൽ ഞാൻ ആ ഒരു പാർട്ട്നറെ അർഹിക്കുന്നില്ല കാരണം അവരെ അർഹിക്കാൻ മാത്രം ഒരു ക്വാളിറ്റീസ് ഒന്നും എനിക്കില്ല അപ്പം ഞാൻ മാറി നിൽക്കുന്നതാണ് നല്ലതെന്നുള്ള തോന്നലായിരിക്കും എപ്പോഴും ഇവർക്കുണ്ടാകും അത് കാരണം ഇപ്പോൾ ഒരു സോഷ്യൽ സിറ്റുവേഷനിലേക്കാണ് ഒരു ഗാദറിങ്ങിലേക്കാണ് ഒരു ഫാമിലി ഫംഗ്ഷനിലേക്കൊക്കെ ആണെങ്കിലും മാറി നിൽക്കാനുള്ള ഒരു പ്രവണതയായിരിക്കും ഇത്തരക്കാരിൽ കൂടുതലായിട്ടും കണ്ടുവരുന്നത് അവരെ എല്ലാ സിറ്റുവേഷനും വോയിഡ് ചെയ്യാനുള്ള ടെൻഡൻസി എപ്പോഴും കാഴ്ചവെച്ചുകൊണ്ടിരിക്കും ആയിട്ട് നമുക്ക് ഇവരിൽ കണ്ടുവരാൻ വേറെ കുറേ സിംറ്റംസ് ഉണ്ട് അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ എപ്പോഴും ലോൺലിനെസ് അതുപോലെ എവാർഡൻസ് ഒക്കെ പേടിയുള്ള ആൾക്കാരായിരിക്കും അത് കാരണം ഒരു കണക്ഷൻ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അവരുമായിട്ട് ഒരു എവാർഡൻസ് അവരുടെ അടുത്തുനിന്ന് ഫീൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഇവർക്കത് താങ്ങാൻ പറ്റില്ല അത് കാരണം എവാർഡൻസും ഇതുപോലെ ഒറ്റപ്പെടൽ എപ്പോഴും പേടിക്കുന്നുണ്ട് അതുപോലെ ബാക്കിയുള്ളവരിൽ നിന്നും ഒരു ഒഴിവാക്കപ്പെടൽ അവഗണന എപ്പോഴും പേടി കാരണം അവർ ആ കണക്ഷൻ ഒന്നും ഉണ്ടാക്കാതിരിക്കാനായിട്ട് ശ്രമിക്കും അത് കാരണം ഒരു ഒരു ഗ്രൂപ്പ് നമ്മളെ വിളിച്ചു വേണ്ടിയിട്ട് ഞാൻ പോയി കഴിഞ്ഞതിന് ശേഷം പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് വിഷമകരമായിട്ടുള്ള കാര്യം അത് കാരണം അത് അവയിഡ് ചെയ്യും അതുപോലെ തന്നെ നമുക്ക് കണ്ടുവരാൻ ഒരു സിംറ്റം എന്ന് പറഞ്ഞാൽ ഇവരിപ്പം ഒരാളുമായിട്ട് കമ്പനി കൂടി കമ്പനി കൂടിയ സമയത്ത് തന്നെ ഇവർക്ക് മനസ്സിലായി ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് ഇവർ അത്ര മതിപ്പില്ല അത്ര അങ്ങോട്ട് ഇഷ്ടം തോന്നുന്നില്ല അത് കാരണം ഇനിയിപ്പോൾ ആ കണക്ഷൻ കൊണ്ടുപോയാലും പാതി വഴിക്ക് അയാളെന്നിട്ട് പോകും ആ ഒരു റിജക്ഷൻ എനിക്ക് എന്തായാലും കിട്ടും ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ കേസിലാണെങ്കിലും ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിൻ്റെ കേസിലാണെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് ഇവരെ അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് മനസ്സിൽ തോന്നിയിട്ട് ആ കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കില്ല അത് അവോയ്ഡ് തന്നെ ഇരിക്കും ഇപ്പോൾ അവർ പുറത്ത് പോകാൻ വിളിച്ചാലും അല്ലെങ്കിൽ അവരുമായിട്ട് എവിടേക്കെങ്കിലും കറങ്ങാനൊക്കെ ആയിട്ട് വിളിക്കുമ്പോഴൊക്കെ ആണെങ്കിലും അതൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കും അതുപോലെ നമുക്ക് കണ്ടുവരാമെന്ന് വേറൊരു സിംറ്റം എന്ന് പറയുന്നത് ഇവർ എപ്പോഴും അവരെ തന്നെ വേറൊരാൾക്കാരുമായിട്ട് കമ്പയർ ചെയ്തുകൊണ്ടേയിരിക്കും അതുകൊണ്ട് തന്നെ ഒരു ഫാമിലി ഫങ്ഷന് പോവാണ് അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പ് ഒന്ന് ഗ്യാതറിങ് വെച്ചു ആ സമയത്തൊക്കെ ഞാൻ അവരുടെ ഇടയിൽ അത്ര പോരാ അല്ലെങ്കിൽ എപ്പോഴും വില കുറച്ച് കണ്ടുകൊണ്ടിരിക്കും ഞാൻ അവരുടെ ഇടയിലേക്ക് പോകുന്ന സമയത്ത് എൻ്റെ ഡ്രസ്സിങ് ആണെങ്കിലും എൻ്റെ ഹെയർ സ്റ്റൈൽ ആണെങ്കിലും എൻ്റെ സംസാരമാണെങ്കിലും ഒന്നും അത്ര കൊള്ളില്ല എപ്പോഴും സെൽഫ് എസ്റ്റീം ഭയങ്കര ആയിരിക്കും കോൺഫിഡൻസും ഭയങ്കര കുറവായിരിക്കും അത് കാരണം അത് അവോയ്ഡ് ചെയ്യുന്നതാണ് എനിക്ക് നല്ലത് ഞാൻ അത്ര അവരുടെ ഇടയിൽ പോകാൻ മാത്രം ഒരർഹത എനിക്കില്ല അവർ വലിയ ടീമാണ് ക്യാഷ് ഉള്ള ടീമാണ് അല്ലെങ്കിൽ നല്ല എഡ്യൂക്കേറ്റഡ് ആണ് ഞാൻ അത്രയ്ക്കൊന്നും അപ്പോൾ പിന്നെ ഞാൻ അവരുമായിട്ട് കമ്പനി കൂടുന്നതൊന്നും അത്ര രസമുള്ള കാര്യമല്ല ഞാൻ അവിടുന്ന് ചിലപ്പോൾ ഒരു പരിധി കഴിഞ്ഞാൽ അവോയ്ഡ് ചെയ്യപ്പെടും എന്നൊക്കെയുള്ള ഒരു തോന്നൽ കാരണം ഇവർ അതൊക്കെ മാക്സിമം എവോയ്ഡ് ചെയ്യാനുള്ള ടെൻഡൻസി ആയിരിക്കും കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു എവോയ്ഡ് ആൻഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആൾക്കാർ ആ ഒരു റിജക്ഷനെ ഒക്കെ പേടിച്ചിട്ടും അതുപോലെ അവർക്ക് ഉള്ളിലോട്ട് തോന്നൽ വരികയാണ് ഞാൻ ഒന്നിനും കൊള്ളില്ല എനിക്കൊന്നിനുള്ള കഴിവൊന്നുമില്ല അതുകാരണം ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ വലിയ അവസരങ്ങളാണെങ്കിൽ അവരതൊക്കെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കും ഇപ്പം ഒരു ടെസ്റ്റ് നടത്തുക അപ്പോൾ ആ ടെസ്റ്റിന് ചിലപ്പോൾ ഇവർ കേപ്പബിൾ ആയിരിക്കും പക്ഷേ അതിന് ട്രൈ ചെയ്യാൻ പോലും ഇവർ ശ്രമിക്കുന്നില്ല ഇവർ ഉള്ളിൽ ഭയങ്കര സെൽഫ് എസ്റ്റീം കുറവുള്ള ആൾക്കാർ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പോയാൽ കിട്ടും എന്നുള്ള തോന്നല് കാരണം പോവില്ല ഒന്ന് ട്രൈ ചെയ്യാൻ പോലും അവർ ശ്രമിക്കില്ല അങ്ങനെ ജീവിതത്തിലുള്ള എത്രയോ അവസരങ്ങൾ ഇവർ തട്ടിത്തെറിപ്പിക്കും ആ ഒരു തോന്നൽ കാരണം എവോയ്ഡ് ആൻഡ് പേഴ്സണാലിറ്റി ഡിസോർഡറിൽ കണ്ടുവരുന്ന വേറൊരു സിംറ്റം ആണ് നാണം കേടുവോ അല്ലെങ്കിൽ അവഗണിക്കപ്പെടുവോ മറ്റുള്ളവരാൽ പരിഹാസിക്കപ്പെടുമോ എന്നുള്ളൊരു പേടി കാരണം അവർ ഇപ്പോൾ സോഷ്യൽ ഗ്യാതറിംഗ് തൊട്ടും മുന്നേ പറഞ്ഞാൽ അതേ അവസ്ഥ തന്നെയായിരിക്കും ഇവർക്ക് കൂടുതലായിട്ടും കാണുക അവർ അതൊക്കെ അവോയ്ഡ് ചെയ്ത് എല്ലാ സ്ഥലത്തു നിന്ന് മാറി നിൽക്കുക എന്നുള്ളൊരു പ്രവണതയായിരിക്കും വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടുക അല്ലെങ്കിൽ ഇപ്പോൾ കോളേജിലാണെങ്കിൽ ഹോസ്റ്റലിൽ തന്നെ നിൽക്കുക അവിടെ എന്തോ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട് പക്ഷെ ഇവർ പോവില്ല ഇവരുടെ ഉള്ളിൽ എന്താണ് ഞാൻ അങ്ങോട്ട് എത്താൻ മാത്രം ക്വാളിറ്റീസോ അല്ലെങ്കിൽ ഒരു ടാലൻറ്റോ എനിക്കില്ല അപ്പം ഞാൻ മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലത് ആ ഒരു തോന്നൽ കാരണം എല്ലാ കാര്യങ്ങളും അവർ അവോയ്ഡ് ചെയ്തിരിക്കും അതുപോലെ റിസ്ക് ടേക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം ഒന്നും എടുക്കില്ല റിസ്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്തെങ്കിലും ഒരു കാര്യം ഇവരെ ഏൽപ്പിച്ചാൽ കാരണം ഇവർക്ക് എന്നൊരു തോന്നലുണ്ട് ഞാനൊന്നിനും കൊള്ളില്ല എന്നെ കൊണ്ടും അത് ചെയ്യാൻ പറ്റില്ല ഞാൻ ഇത് തന്നെ ചെറിയൊരു കാര്യം തന്നെ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് കാരണം എനിക്ക് എനിക്കതിനുള്ള ടാലൻ്റ് ഒന്നുമില്ല ഞാനതൊക്കെ അവോയ്ഡ് ചെയ്തിരിക്കുന്നത് എനിക്ക് ടാലൻ്റ് ഇല്ലായിട്ട് അപ്പോൾ പിന്നെ എന്തിനാണ് ഞാൻ വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ റിസ്ക് ടേക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവരെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റുന്നതല്ല അവരത് എടുക്കില്ല ഏറ്റെടുക്കില്ല ആ ഒരു എന്തെങ്കിലും ഒരു റിസ്ക് ലൈഫിൽ വരുവാണെങ്കിൽ അതൊന്നും അവർ എടുക്കില്ല അതേപോലെ ഇവർക്ക് ഭയങ്കര ആൻസൈറ്റി ഉണ്ട് ആൻസൈറ്റി എന്ന് പറയുന്നത് ഇവർക്ക് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ പറയാനായിട്ടും ഒക്കെ ഉള്ളിലൊരു കോൺഫിഡൻസ് കുറവാണ് അതുതന്നെയാണ് ആ ഒരു ആൻസൈറ്റിക്ക് കാരണം എല്ലാവരും എവോയ്ഡ് ചെയ്ത് എല്ലാത്തിന്ന് മാറി നിൽക്കാനാണ് ശ്രമിക്കുന്നത് അത് അവരുടെ ഒരു പേടി കാരണമാണ് അതേപോലെ നമുക്ക് ഇവരിൽ കണ്ടുവരാവുന്ന വേറൊരു സിംറ്റം ഇവർ കുറച്ച് കഴിയുന്ന സമയത്ത് സബ്സ്റ്റൻസ് അബ്യൂസ് ഒക്കെ കൂടുതലായിട്ട് തുടങ്ങിക്കാണും അവർ വേറെ എല്ലാത്തിൽ നിന്ന് ഓടുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് എന്നുള്ള രീതിക്കോ അല്ലെങ്കിൽ അവരിപ്പോൾ സോഷ്യൽ ഗ്യാതറിംഗ് ഇല്ല ഫ്രണ്ട്സ് ഇല്ല അങ്ങനെ എല്ലാം എവോയ്ഡ് ചെയ്ത് മാറി നിൽക്കുക എനിക്കെന്തോ ഒരു കുഴപ്പമുണ്ടെന്നുള്ള തോന്നൽ കാരണം അങ്ങനെ മാറി മാറി ഒതുങ്ങി കൂടുമ അതല്ലേ ഒരു ഹാപ്പിനസ്സോ അല്ലേ ഒരു ഹാബിറ്റ് എന്നുള്ളത് ഇങ്ങനത്തെ കാര്യങ്ങളോട് മാറാനായിട്ട് ചാൻസ് ഉണ്ട് എപ്പോഴും നമുക്ക് ഇവരെ ഒരു എന്താണ് ഒരു എന്താണ് കൂടുതലായിട്ടൊന്നും എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല എപ്പോഴും ഒരേ ലെവലിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും അത് ഉള്ള എന്താണോ അതിൽ ഞാൻ ഹാപ്പിയാണ് അതിൻ്റെ അപ്പുറത്തേക്ക് എന്നുള്ളതിലൊന്നും പോകുന്നില്ല കൂടുതൽ ലൈഫിൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാനോ അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ എന്തെങ്കിലും ഒരു ഗ്രോത്ത് ഉണ്ടാവാൻ അതിനൊന്നും വലിയ താല്പര്യമൊന്നും കാണിക്കുന്നില്ല ഇപ്പോഴുള്ളൊരു കാര്യത്തിൽ ഞാൻ ഓക്കെയാണ് അതായിട്ട് അങ്ങനെ പോവാം വേറെ ഒന്നും എനിക്ക് വേണ്ടാന്നുള്ളതുകൊണ്ട് എല്ലാം അവോയ്ഡ് ചെയ്ത് ആ ഒരു എന്താ മിനിമൽ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരായിരിക്കും കൂടുതലൊന്നും എക്സ്പീരിയൻസ് ചെയ്യാനോ അതിലൊരു ഹാപ്പിനെസ് കണ്ടെത്താനോ ഒന്നും ശ്രമിക്കില്ല ഉള്ളതെന്താണോ അതായിട്ട് പോവാൻ മാത്രം പുതുതായി ലൈഫിൽ ഒന്നും എക്സ്പീരിയൻസ് ചെയ്യാനൊന്നും ഇത്തരക്കാർ ശ്രമിക്കില്ല അപ്പോൾ നമുക്ക് ചുറ്റും ചിലപ്പോൾ ഇത്തരം സിംറ്റംസൊക്കെ കണ്ടുവരുന്ന ആൾക്കാരുണ്ട് പക്ഷേ ഒന്നോ രണ്ടോ സിംറ്റംസ് വെച്ചിട്ട് നമുക്കൊരിക്കലും അവർക്കൊരു എവോഡാൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല അപ്പോൾ ഇത്രയും ക്രൈറ്റീരിയ ഒരു വ്യക്തിയിൽ കാണുവാണെങ്കിൽ നമുക്ക് പറയാം ആ വ്യക്തിക്കൊരു എവോർഡൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ആണെന്നുള്ളത് ഓക്കെ ഇതുപോലുള്ള ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോമായി നമുക്ക് വീണ്ടും കാണാം താങ്ക്